ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഫാറൂഖ് പരേടത്ത്. നമ്മുടെ ബേസിക് അക്കൗണ്ടിങ് ക്ലാസ്സിൻ്റെ ഒമ്പതാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലായിട്ട് അക്കൗണ്ടിങ്ങിൻ്റെ ബേസും അതുപോലെ ജേണല്, ലെഡ്ജറ്, ട്രയൽ ബാലൻസ് ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എൻ്റെ മുന്നത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആ വീഡിയോ കാണുക. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഈ വീഡിയോ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് നേരിട്ട് കടക്കാം. എന്താണ് trading account? Trading account ആ പേരിൽ തന്നെ ഉണ്ട്. ട്രേഡ്, ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു അക്കൗണ്ടാണ് trading account. നമ്മൾ ഫൈനൽ അക്കൗണ്ട്സിൻ്റെ ആദ്യത്തെ പടിയാണ് trading account. അതിനുശേഷം profit and loss account, balance sheet, ഇത് നമുക്ക് പഠിക്കാനുണ്ട്. trading account എന്ന് പറഞ്ഞാൽ ആ പേര് പോലെ തന്നെ ഒരു ബിസിനസ്സിൻ്റെ സെയിൽസും പർച്ചേസും ബന്ധപ്പെട്ട ഒരു അക്കൗണ്ടാണ് trading account. അതായത് സെയിൽസും പർച്ചേസും അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കണക്കാക്കുന്നതിനെയാണ് നമ്മൾ ഈ trading account ഉപയോഗിക്കുന്നത്. അതായത് സെയിൽസിൽ നിന്നും പർച്ചേസും അതിൻ്റെ ഡിഫറൻറ്റ് ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറയും. ഈ ഗ്രോസ് പ്രോഫിറ്റ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ trading account പ്രിപ്പയർ ചെയ്യുന്നത്. ഗ്രോസ് പ്രോഫിറ്റ് ബിസിനസ്സിൻ്റെ യഥാർത്ഥ ലാഭമല്ല. അത് കഴിഞ്ഞ് നമ്മൾ profit and loss account prepare ചെയ്യുന്നു. ഈ ലാഭത്തിൽ നിന്ന് നമ്മുടെ ബിസിനസ്സിലെ മറ്റ് ചെലവുകൾ നമ്മൾക്കറിയാം, സാലറി കൊടുക്കണം, ഓഫീസ് റെന്റ് കൊടുക്കണം, ഇലക്ട്രിസിറ്റി ചാർജ് കൊടുക്കണം, അതുപോലെയുള്ള മറ്റ് ചെലവുകളൊക്കെ ഈ ഗ്രോസ് പ്രോഫിറ്റിൽ നിന്ന് നമ്മൾ എടുത്തിട്ട് അതിൽ കഴിച്ചിട്ടുള്ള ബാലൻസ്, അതാണ് നമ്മുടെ നെറ്റ് പ്രോഫിറ്റ്. ആ നെറ്റ് പ്രോഫിറ്റാണ് ബിസിനസ്സിന്റെ യഥാർത്ഥ ലാഭം. അത് ഓണർക്ക് അവകാശപ്പെട്ടതാണ്.
അപ്പൊ നമ്മൾ പറഞ്ഞു trading account ഇൻകവും എക്സ്പെൻസും ആണ് trading account നമ്മൾ കാണിക്കുക. അതിൽ തന്നെ ഇൻകം അതേപോലെ എക്സ്പെൻസ് രണ്ട് ടൈപ്പ് ഉണ്ട്. ഡയറക്റ്റ് എക്സ്പെൻസും ഉണ്ട്, ഇൻഡയറക്റ്റ് എക്സ്പെൻസും ഉണ്ട്. ഡയറക്റ്റ് ഇൻകം ഉണ്ട്, ഇൻഡയറക്റ്റ് ഇൻകം ഉണ്ട്. നമ്മുടെ trading account നമ്മൾ ഡയറക്റ്റ് എക്സ്പെൻസും ഡയറക്റ്റ് ഇൻകവും മാത്രമേ കാണിക്കുള്ളൂ. ഇൻഡയറക്റ്റ് ഇൻകവും ഇൻഡയറക്റ്റ് എക്സ്പെൻസും നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് കാണിക്കുക. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കുക, trading account ഡയറക്റ്റ് എക്സ്പെൻസും ഡയറക്റ്റ് ഇൻകവും മാത്രമേ കാണിക്കുള്ളൂ. ഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് നമുക്കറിയാം. നമ്മൾ പറഞ്ഞു trading account പർച്ചേസും സെയിൽസും ബന്ധപ്പെട്ടതാണ്. ഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറഞ്ഞ പർച്ചേസുമായി ബന്ധപ്പെട്ട പർച്ചേസുമായി ബന്ധപ്പെട്ട എക്സ്പെൻസുകളാണ് direct expense. Purchase direct expense ആണ്. കാരേജ് ഇൻവേർഡ് ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. വേജ് ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. എന്താണ് വേജ്, എന്താണ് കാരേജ് ഇൻവേർഡ്? ഇപ്പൊ നമ്മൾ ഒരു സാധനം പർച്ചേസ് ചെയ്യുന്നു. നമ്മൾ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനത്തിലേക്ക് സാധനം കയറ്റാൻ നമ്മൾ കൊടുക്കുന്ന കൂലി, അതേപോലെ ആ സാധനം നമ്മുടെ ബിസിനസ്സിൽ ബിസിനസ്സിലേക്ക് എത്തുമ്പോൾ അവിടെ നിന്ന് സാധനം ഇറക്കാനുള്ള കൂലി, ഇതിനെ നമ്മൾ വേജ് എന്ന് പറയും. കാരേജ് ഇൻവേർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടുന്ന് വാഹനം കൊണ്ടുവന്ന് വാഹനത്തിൽ കൊണ്ടുവരുന്ന ആ ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാരേജ് ഇൻവേർഡ്. അപ്പൊ പർച്ചേസുമായി ബന്ധപ്പെട്ട എക്സ്പെൻസ് ആണ് ഡയറക്റ്റ് എക്സ്പെൻസ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു സാധനം സെയിലബിൾ കണ്ടീഷൻ ആകുന്നത് വരെ എന്തൊക്കെ എക്സ്പെൻസ് ഉണ്ടോ ആ എക്സ്പെൻസ് ഒക്കെ എന്താണ്? ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു trading account ഡയറക്റ്റ് എക്സ്പെൻസും ഡയറക്റ്റ് ഇൻകവും. എന്താണ് ഡയറക്റ്റ് ഇൻകം? നമ്മളൊരു ട്രേഡിംഗ് ബിസിനസ്സിനെ കുറിച്ചാണ് ഇപ്പൊ ചർച്ച ചെയ്യുന്നത്. ട്രേഡിംഗ് ബിസിനസ്സിൽ ഡയറക്റ്റ് ഇൻകം എന്ന് പറയുന്നത് സെയിൽസ് ആണ്. അപ്പൊ സെയിൽസും പർച്ചേസും മാത്രമേ എന്ത് കാണിക്കുള്ളൂ? trading account കാണിക്കുകയുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് trading account ഫോർമാറ്റ് ഒന്ന് മനസ്സിലാക്കാം. ഇതാണ് trading account format. Debit side, credit side, amount column, amount column, particulars, amount, particulars, amount. Debit സൈഡിലെ എമൗണ്ട് ഉണ്ടാവും, ക്രെഡിറ്റ് സൈഡിലെ എമൗണ്ട് ഉണ്ടാവും.
എന്നിട്ട് നമ്മൾ എന്താണ് ഡെബിറ്റ് സൈഡിൽ എഴുതുക? നമ്മൾ പറഞ്ഞു ഡയറക്റ്റ് എക്സ്പെൻസും ഡയറക്റ്റ് ഇൻകവും മാത്രമേ ട്രേഡിംഗ് അക്കൗണ്ടിൽ കാണിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ ആദ്യം ഓപ്പണിംഗ് സ്റ്റോക്ക് കൊടുക്കും. അതായത് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ക്ലോസിംഗ് സ്റ്റോക്കാണ് ഈ വർഷത്തെ ഓപ്പണിംഗ് സ്റ്റോക്ക്. അപ്പോൾ ഓപ്പണിങ്ങിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ആ ഓപ്പണിംഗ് സ്റ്റോക്ക് നമ്മൾ ആദ്യം ഇവിടെ എഴുതും. എന്നിട്ട് പർച്ചേസ് എന്ന് എഴുതും. പർച്ചേസ് റിട്ടേൺ ഉണ്ടെങ്കിൽ ഈ പർച്ചേസിൽ നിന്ന് ലെസ് പർച്ചേസ് റിട്ടേൺ, പർച്ചേസിൽ നിന്ന് പർച്ചേസ് റിട്ടേൺ മൈനസ് ചെയ്ത് കിട്ടുന്ന എമൗണ്ട് നമ്മൾ എമൗണ്ട് കോളത്തിലേക്ക് എടുത്ത് എഴുതും. വേജ് ഡയറക്റ്റ് എക്സ്പെൻസ് നമ്മൾ പറഞ്ഞു, ഡയറക്റ്റ് എക്സ്പെൻസ് ആയ വേജ് ഇതിൽ എഴുതും. കാരേജ് ഇൻവേർഡ് എഴുതും. മനസ്സിലായോ? അപ്പോൾ ഈ ഡയറക്റ്റ് എക്സ്പെൻസുകളൊക്കെ ഡെബിറ്റ് സൈഡിൽ എഴുതും. ക്രെഡിറ്റ് സൈഡിൽ എന്ത് എഴുതും? സെയിൽസ് എഴുതും. അതിന് സെയിൽസ് റിട്ടേൺ ഉണ്ടെങ്കിൽ ലെസ് സെയിൽസ് റിട്ടേൺ കിട്ടുന്ന എമൗണ്ട് നമ്മൾ ഇവിടേക്ക് എടുത്തെഴുതും. പിന്നെ ക്ലോസിംഗ് സ്റ്റോക്കും എഴുതും. ഇതാണ് ക്രെഡിറ്റ് സൈഡിൽ എഴുതുക. അപ്പൊ മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? രണ്ട് എമൗണ്ട് കോളവും കൂട്ടി നോക്കും. ഏറ്റവും വലിയ സംഖ്യ എവിടെയാണ് കിട്ടുന്നത്? ഇപ്പോൾ ഇവിടെ ക്രെഡിറ്റ് സൈഡിലാണ് വലിയ എമൗണ്ട് കിട്ടുന്നതെങ്കിൽ നമ്മൾ ആ എമൗണ്ട് ഇവിടെ എഴുതും, അതേപോലെ ഇതിലും എഴുതും. എന്നിട്ട് ഈ എമൗണ്ടിൽ നിന്ന് ഈ ഓപ്പണിംഗ് സ്റ്റോക്കും നെറ്റ് പർച്ചേസും വേജും കാരേജ് ഇൻവേർഡും മൈനസ് ചെയ്ത് ബാക്കി കിട്ടുന്ന എമൗണ്ടിനെ നമ്മൾ ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതും. മനസ്സിലായോ? അപ്പോ ക്രെഡി ഡെബിറ്റ് സൈഡ് കുറവും ക്രെഡിറ്റ് സൈഡ് കൂടുതലും. അതായത് ക്രെഡിറ്റ് സൈഡ് പറഞ്ഞാൽ ഇൻകം സൈഡാണ്. ഇൻകം എക്സ്പെൻസിനേക്കാൾ കൂടുതലാണെങ്കിൽ എന്തായിരിക്കും? ഗ്രോസ് പ്രോഫിറ്റ് ആയിരിക്കും. ഇൻകം എക്സ്പെൻസിനേക്കാൾ കൂടുതലാണെങ്കിൽ ഗ്രോസ് പ്രോഫിറ്റ് ആയിരിക്കും. ഇനി നേരെ തിരിച്ച് ഡെബിറ്റ് സൈഡാണ് കൂട്ടിയപ്പോൾ കൂടുതൽ എമൗണ്ട് കിട്ടിയത്, ക്രെഡിറ്റ് സൈഡ് കുറവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ എമൗണ്ടിൽ നിന്ന് ഈ സെയിൽസും ക്ലോസിംഗ് സ്റ്റോക്കും മൈനസ് ചെയ്തിട്ട് ബാക്കി കിട്ടുന്ന എമൗണ്ട് ഗ്രോസ് ലോസ് എന്ന് പറഞ്ഞിട്ട് ക്രെഡിറ്റ് സൈഡിൽ എഴുതും. അതായത് എക്സ്പെൻസ് ഇൻകത്തിനേക്കാൾ കൂടുതൽ വന്നാൽ ഗ്രോസ് ലോസ് ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ ഗ്രോസ് പ്രോഫിറ്റും ഗ്രോസ് ലോസും രണ്ടാലൊന്ന് വരും trading account പ്രിപ്പയർ ചെയ്യുമ്പോൾ. നമ്മൾ ഈ trading account എവിടെ നിന്നാണ് എടുത്ത് എഴുതുന്നത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്തു. ട്രയൽ ബാലൻസിൽ എന്തൊക്കെയുണ്ടായാല് asset, expense, income, liability, capital നമ്മൾ പറഞ്ഞു. അസറ്റിനും എക്സ്പെൻസിനും ഡെബിറ്റ് ബാലൻസും ഇൻകം, ലയബിലിറ്റി, ക്യാപിറ്റലിന് ക്രെഡിറ്റ് ബാലൻസും ആയിരിക്കും ട്രേഡിംഗ് അക്കൗണ്ട് ട്രയൽ ബാലൻസിൽ എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഇൻകവും എക്സ്പെൻസും മാത്രമേ നമ്മൾ ഇവിടേക്ക് എടുത്ത് എഴുതുള്ളൂ. അതിൽ നിന്ന് തന്നെ ഡയറക്റ്റ് എക്സ്പെൻസും ഡയറക്റ്റ് ഇൻകവും ട്രേഡിംഗ് അക്കൗണ്ടിൽ കാണിക്കുള്ളൂ. ട്രേഡിംഗ് അക്കൗണ്ടിൽ എല്ലാ ഡയറക്റ്റ് എക്സ്പെൻസും എല്ലാ ഡയറക്റ്റ് ഇൻകവും trading account ഇൽ കാണിക്കും. ഇൻഡയറക്റ്റ് എക്സ്പെൻസും ഇൻഡയറക്റ്റ് ഇൻകവും ഏതിലാണ് കാണിക്കുക? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് കാണിക്കുക. മനസ്സിലായോ? അപ്പോ നമ്മൾ എന്ത് ചെയ്യും? ഇതിപ്പോ ഞാനൊരു എമൗണ്ട് ഒന്നും എഴുതാതെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇനി നിങ്ങളൊരു ട്രയൽ ബാലൻസ് കിട്ടിയാൽ അതിൽ നിന്ന് ഡയറക്റ്റ് എക്സ്പെൻസ് ഇവിടെ എഴുതുക, ഇൻകം ഇപ്പുറത്ത് ചെയ്ത ഡയറക്റ്റ് ഇൻകം, എന്നിട്ട് ഇതേപോലെ കാൽക്കുലേറ്റ് ചെയ്ത് ഗ്രോസ് പ്രോഫിറ്റ് ആണോ ഗ്രോസ് ലോസ് ആണോ നിങ്ങൾ കണ്ടുപിടിക്കണം. ഓക്കെ, ഇനി ഗ്രോസ് പ്രോഫിറ്റ് കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്. അതെന്താ അറിയോ? ഗ്രോസ് പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ നെറ്റ് സെയിൽസ്. എന്താണ് നെറ്റ് സെയിൽസ് പറഞ്ഞാൽ? സെയിൽസിൽ നിന്ന് സെയിൽസ് റിട്ടേൺ മൈനസ് ചെയ്ത് കിട്ടുന്ന എമൗണ്ട് ആണ് നെറ്റ് സെയിൽസ്. മനസ്സിലായിക്കോളൂ. നെറ്റ് സെയിൽസിൽ നിന്ന് cost of goods sold minus ചെയ്താൽ കിട്ടുന്നതാണ് എന്ത്? കിട്ടുന്ന എമൗണ്ട് ആണ് ഗ്രോസ് പ്രോഫിറ്റ്. മനസ്സിലായോ? എന്താണ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ്? വിറ്റ സാധനത്തിന്റെ വില. എങ്ങനെയാണ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കണ്ടുപിടിക്കുക? അതിനുള്ളൊരു ഇക്വേഷൻ ഉണ്ട്. കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കണ്ടുപിടിക്കൽ എങ്ങനെയാ വെച്ചാൽ opening stock plus net purchase. എന്താ നെറ്റ് പർച്ചേസ്? പർച്ചേസിൽ നിന്ന് പർച്ചേസ് റിട്ടേൺ മൈനസ് ചെയ്ത എമൗണ്ട് ആണ് നെറ്റ് പർച്ചേസ്. അപ്പൊ opening stock plus net purchase plus direct expenses. എന്തൊക്കെ ഡയറക്റ്റ് എക്സ്പെൻസസ്? നമ്മൾ ഇതിൽ വന്നത് വേജ്, കാരേജ് ഇൻവേർഡ്, ഇത് രണ്ടുമാണ് ഡയറക്റ്റ് എക്സ്പെൻസസ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ മൈനസ് ചെയ്യാം, സോറി വേജും കാരേജ് ഇൻവേർഡും ആഡ് ചെയ്യുക ഇതിൽ. എന്നിട്ട് മൈനസ് ക്ലോസിംഗ് സ്റ്റോക്ക്. ഈ ക്ലോസിംഗ് സ്റ്റോക്ക് മൈനസ് ചെയ്താൽ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കിട്ടും. ആ എമൗണ്ട് ഉണ്ടല്ലോ, കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ്. മനസ്സിലായോ? അപ്പൊ ഈ സെയിൽസിൽ നിന്ന് cost of goods sold minus ചെയ്താൽ കിട്ടുന്നതാണ് ഗ്രോസ് പ്രോഫിറ്റ്. മനസ്സിലായോ? അപ്പോൾ ഇതില് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് എങ്ങനെ കാണാതാ? Opening stock opening stock plus net purchase plus wage, carriage inward, ഇതെല്ലാം ആഡ് ചെയ്യുക. എന്നിട്ട് അതിന്ന് ഈ ക്ലോസിംഗ് സ്റ്റോക്ക് മൈനസ് ചെയ്യുക. അപ്പം എന്താവും? കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കിട്ടും നമുക്ക്. ഓക്കെ, എന്നിട്ട് ഈ നെറ്റ് സെയിൽസ് ഉണ്ടല്ലോ, ഈ നെറ്റ് സെയിൽസിൽ നിന്ന് cost of goods sold minus ചെയ്താൽ ഗ്രോസ് പ്രോഫിറ്റും കിട്ടും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളോട് വീണ്ടും പറയുന്നു, വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.